പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ Quran ഇലെ ഭ്രൂണശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്നോ ക്ലാസ് എടുത്തു. അപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ സഹോദരങ്ങളുടെ ഒന്ന് രണ്ട് സംശയങ്ങളിലേക്ക് പോയി. ഒന്ന് സൂറത്തു അന്നൂർ 60-ാമത്തെ വചനം. ഇന്നിപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ചെറിയൊരു സംശയമാണ്. ഇന്നലത്തെ അത്ര ദീർഘിപ്പിച്ച അത്രയൊന്നും സംസാരിക്കേണ്ടാത്ത ഒരു വിഷയമാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് അങ്ങനെ പറഞ്ഞു പോകും. പക്ഷെ ആവശ്യമില്ലാത്ത ചോദ്യത്തിന് മാത്രം ഉത്തരം പറയുകയാണെങ്കിൽ ഏതാനും കാര്യങ്ങൾ മാത്രമേ പറയേണ്ടതുള്ളൂ. നമ്മൾ അതിലടങ്ങിയിരിക്കുന്ന മുഴുവൻ ആശയങ്ങളിലേക്കും പോവുകയാണെങ്കിൽ സഹോദരങ്ങളെ ഒരുപാട് പോകേണ്ടി വരും. ഇപ്പം ഇന്നലെ തന്നെ വിഷയം നമ്മളിപ്പോൾ ഖവായിദ് അതിന്റെ ആഴങ്ങളിലേക്ക് പോയിട്ടില്ല, അതിന്റെ എഴുത്തിന്റെ ആഴങ്ങളിലേക്ക് പോയിട്ടില്ല. അൽ ഖവായിദു എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ ധാരണ അൽ വാവിന് ശേഷം അലിഫുൽ മംദൂദ് ദീർഘിച്ച് വായിക്കാനുള്ള ഒരു അലിഫ് വാവിന്റെയും ഐനിന്റെയും ഇടയിലുണ്ട് എന്നാണ് ഖവായിദ് എന്ന് പറയുമ്പോൾ. പക്ഷെ അതിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പഠിച്ചു പോയപ്പോഴാണ് വാവുവിന്റെ മുകളിൽ ഒരു ചെറിയ അൽഫുൽ ഖഞ്ചരിയ എന്ന് പറയുന്ന ചെറിയൊരു അലിഫ് ഹർക്കത്തായിട്ട് ദീർഘിപ്പിച്ചിട്ടിട്ടേ ഉള്ളൂ. അതിനൊക്കെ പ്രത്യേകം കാരണങ്ങളുണ്ട്. അവിടെ അലിഫുൽ മംദൂദ മാറ്റി അലിഫുൽ ഖഞ്ചരിയാക്കാനുള്ള. അതുപോലെ തന്നെ അതേ വചനത്തിൽ വൈറ മുത്തബരിജാത്തി എന്ന് പറയുന്നിടത്ത് മുത്തബരിജാത്തി എന്നില്ലേന് ജീമിന് ശേഷം അലിഫിടാതെ ജീമ് കഴിഞ്ഞ് നേരെ താഴിട്ടിട്ട് ആ ജീമിന്റെ മുകളിൽ ഒരു അലിഫ് ദീർഘിപ്പിച്ചിട്ട് ഇടുക, അതിന്റെ ഇടയിൽ വേർതിരിക്കുന്ന ഒരു അലിഫുൽ മംദൂദ ഇടാതെ, അങ്ങനെ ഓരോ കാര്യങ്ങളും അതിൽ സൂക്ഷ്മമായി ഓരോരോ പദങ്ങളും അതിന്റെ ആശയങ്ങളും അനലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ ഒരു വചനം തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതൊന്നും നമ്മൾ വിഷയം എന്താണോ അവിടുത്തെ സീനത്ത് എന്താണ്, അവിടുത്തെ വേറെ മുത്തപരിജാത്തിൻ ബി സീനത്തിൻ എന്ന് പറഞ്ഞാൽ അവിടെ സ്ത്രീ സൗന്ദര്യം വെളിപ്പെടുത്തരുത് എന്ന് തന്നെയല്ലേ എന്ന് എന്റെ സഹോദരന്റെ സംശയം മാത്രം ഊന്നി നിന്ന് അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. അവിടെ ബറജ, ബുർജ്, തബറുജ്, തബറുജുൽ ജാഹിലിയ എന്നൊക്കെ പറഞ്ഞ ഒസമായ ദാത്തിൽ ബുറൂജ് എന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീയുടെ സൗന്ദര്യം വിവസ്ത്രയായിക്കൊണ്ട് വസ്ത്രം അഴിച്ചു വെച്ച് വെളിപ്പെടുത്തലല്ല.
ബറജ എന്ന് പറയുന്നത് ഉയരങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് ഒരു ജ്ഞാനത്തെ കെട്ടിപ്പടുത്ത് കൊണ്ടുപോകുന്നതിനാണ്. അതിന് ഞാൻ ബുർജ് ഖലീഫ പറഞ്ഞു. അറിവിന്റെ ആകാശങ്ങൾ, ദാത്തുൽ ബുറൂജ്, ഉയരങ്ങൾ, അത് ഒരുപാട് ബുറൂജുകൾ, പിന്നെ വിജ്ഞാനത്തിന്റെ ഒരുപാട് ഉയരങ്ങൾ ഉള്ള അറിവിന്റെ ആകാശത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ സൂചിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്നതുപോലെ തന്നെ ഇന്ന് സക്കരിയ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്. സക്കരിയ ആരാണ്, അതിന്റെ വിജ്ഞാനത്തിന്റെ വൈജ്ഞാനിക തലം സക്കരിയയുടെ ഏതാണെന്നൊന്നുമല്ല ചോദ്യം. സക്കരിയയുടെ വൈജ്ഞാനിക തലം ഒരു സൂചന പറയുകയാണെങ്കിൽ സക്കിയായ റുയ്യത്താണ്. ആ തസാഉദുൽ മുസ്തമിറ, നിരന്തരമായി തസാഉദ്, ഉയരങ്ങളിലേക്ക് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, സുസ്ഥിരമായും നിരന്തരമായും ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ശക്തമായ സക്കിയായ റുയ്യത്ത്, കാഴ്ചപ്പാട് ആരിലൊക്കെ ഉണ്ടോ അവന് സക്കരിയയുടെ തലത്തിലാണെന്നർത്ഥം. പക്ഷെ ആ സക്കരിയക്ക് തന്നെ അത് പിന്നെ ഞാൻ പറയാം, ഇലാമ് പറയുമ്പോൾ പറയാം, വഹനൽ അലുമു എന്ന് പറയുന്നത് സക്കരിയയുടെ എല്ലൊക്കെ ആകെ നുരുമ്പി കുട്ടിന്റെ ആകാത്ത അവസ്ഥയിൽ കഴിക്കണമെന്നാണോ, അതല്ല സക്കരിയയുടെ ഗ്രേറ്റ്നെസ് ആത്മീയ രംഗത്തുള്ള ആ ഉയർച്ചക്കൊരു ഭംഗം വന്നതാണോ എന്നുള്ളതൊക്കെ നമുക്ക് സംസാരിക്കാം. ആ വിഷയം സംസാരിക്കുമ്പോൾ ഭ്രൂണശാസ്ത്രത്തിൽ ഒന്ന് രണ്ട് ക്ലാസ്സും കൂടി എടുക്കുമ്പോൾ അത് നമുക്ക് വിശദീകരിക്കാം. ഇവിടെ എന്റെ സഹോദരന്റെ സംശയം, ഇത്തരം സംശയങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം മുമ്പത്തെ എന്റെ ശ്രോതാക്കളെ പോലെയല്ല ഇപ്പോഴത്തെ ശ്രോതാക്കൾ. മുമ്പ് നമ്മൾ പറഞ്ഞ് അവർ മുമ്പത്തെ എന്റെ ശ്രോതാക്കൾ മോശക്കാരെന്നല്ല, അതിലെ 90% ആളുകളും അവരുടെ ആ പഴയ നിലപാടിൽ നിന്ന് മാറി കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ആദ്യ കാലഘട്ടത്തിൽ ആമീൻ ചെല്ലാൻ പറ്റുമോ പറ്റൂലേ, ഇങ്ങനെ ഏതാനും ചില വാക്കുകളിൽ തർക്കിച്ച് കാലം കഴിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആഴത്തിൽ quran എന്താണെന്നും quran എന്താണ് പറയുന്നതെന്നും പഠിക്കുന്ന ആ അവസ്ഥയിലായിരുന്നില്ല. ഒരു 10-20 വർഷം മുമ്പ്, 25 വർഷം മുമ്പുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം പിന്നെ quran ഇൽ എന്താണുള്ളതെന്ന് പഠിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. പുതിയ ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർ നിരന്തരമായി ഓരോ വിഷയവും, ഇപ്പോൾ ഞാൻ എന്റെ നമ്പർ പല സഹോദരങ്ങൾക്കും കിട്ടിയപ്പോൾ അവർ വർഷങ്ങളായി പിന്തുടരുകയും ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന്.
ഇവിടെ എൻ്റെ സഹോദരൻ്റെ സംശയം, കാല റബ്ബിജി അല്ലി ആയത്തൻ കാല ആയത്തുക്ക അല്ലാ തുക്കല്ലിമന്നാസ സലാസ ലയാലിൻ സവിയ എന്നും അതേപോലത്തെ വചനം തന്നെ കാല റബ്ബിജി അല്ലി ആയത്തൻ കാല ആയത്തുക്ക അല്ലാ തുക്കല്ലിമന്നാസ സലാസത്ത അയ്യാമിൻ ഇല്ലാ റംസ എന്നും പറയുന്നതിലെ ഈ വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്. അതിൻ്റെ ബാഹ്യാർത്ഥം നമ്മളൊന്ന് വെറുതെ സൂചിപ്പിച്ചു പോകാം. റബ്ബെ, എനിക്കൊരു ആയത്ത് തരണം. അപ്പോൾ അള്ള പറഞ്ഞു, നിൻ്റെ ആയത്ത്, നിനക്കുള്ള ആയത്ത് എന്താണെന്ന് പറഞ്ഞാൽ, ദൃഷ്ടാന്തം എന്താണെന്ന് പറഞ്ഞാൽ, നീ ജനങ്ങളോട് 3 രാത്രികളിൽ സെവിയായിട്ട് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്നാണ്. നേരെ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിൻ സവിയ എന്നുള്ളത്. അതേ ആയത്ത് തന്നെ കാല റബ്ബിജി അല്ലി ആയത്തൻ കാല ആയത്തുക്ക അല്ലാ തുകല്ലിമന്നാസ സലാസ അയ്യാമിന്നില്ല റംസ. അവർ നാസികളോട് നീ പിന്നെ 3 ദിവസം ചില സൂചനകളിൽ മാത്രമേ സൂചനകളിലൂടെ മാത്രമേ സംസാരിക്കുള്ളൂ എന്നുള്ളതാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് ഒരു സഹോദരൻ്റെ സംശയം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ആഴത്തിൽ പറയേണ്ട. ഇപ്പോൾ കാല എന്ന് പറഞ്ഞാൽ കാല മാത്രമായിട്ട് ഞാനൊരു ക്ലാസ് എടുക്കാം. പറഞ്ഞു എന്നാണോ? Quran ഇലുടനീളം കാല, അകലത്ത്, അകല്ലത്ത്, ലർലു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ്, അതൊക്കെ നമുക്കൊന്ന് സംസാരിക്കാം. ഇപ്പോൾ പറഞ്ഞു എന്ന് തന്നെ പറയാം. റബ്ബിജി അല്ലി ആയത്ത്. ആയത്ത് എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തമൊന്നുമല്ല. ആയത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ നിന്ന് അടുത്ത വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് പോകാനുള്ള ജ്ഞാനത്തെയാണ് ആയത്ത് എന്ന് പറയുന്നത്. തെളിവ്, ദൃഷ്ടാന്തം എന്നൊന്നും അല്ല അത്. വൈജ്ഞാനിക തലത്തിലാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ ലിസാനിയായ തലമാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പോൾ എത്തിപ്പെട്ട വിജ്ഞാനത്തിൻ്റെ ഒരു മേഖല, ആ മേഖലയിൽ നിന്ന് അടുത്ത അറിവിൻ്റെ മേഖലയിലേക്ക് നമുക്ക് പോകാനുള്ള അറിവുകളെയാണ് നമുക്ക് ആയത്ത് എന്ന് പറയുന്നത്. അത് റബ്ബ് എനിക്ക് നീ തരണം എന്ന് പറയണം. അതിലേക്ക് എനിക്ക് നീ എത്തിച്ചു തരണം. കാല ആയത്തുക്ക. അതിനുള്ള തെളിവ് എന്താന്ന് പറഞ്ഞാൽ അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിൻ സവിയ. നമ്മൾ ഈ ലയാലി എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാത്രികളല്ല. എന്നപ്പോൾ ഈ രാത്രി ജനങ്ങളോട് നീ സംസാരിക്കണ്ടെന്ന്, പകല് സംസാരിക്കാമെന്നാണ്. രാത്രി സെവിയായിട്ട് സംസാരിക്കരുത്, പകല് സെവിയായിട്ട് സംസാരിച്ചാൽ മതി എന്നാണ്.
അപ്പോൾ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക, ഞാനൊക്കെ പഠിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഈ ഞാൻ നിങ്ങളോട് പറയണത്. എന്താ ഇപ്പോൾ ഈ സക്കരിയാനോട് നീ 3 രാത്രികളിൽ ജനങ്ങളോട് സെവിയായിട്ട് സംസാരിക്കരുത് എന്ന് പറയണത് എന്താ? അപ്പോൾ പകല് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള ഈ ചോദ്യം എന്നും വിപരീത ചിന്തകളാണ് അന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ വൈജ്ഞാനികമായ ആശയപരമായ അതിൻ്റെ വായനയിലേക്ക് നമ്മൾ എത്തിയപ്പോഴാണ് ആ ലൈല് എന്ന് പറയുന്നത് നമ്മുടെ അന്വേഷണത്തിൻ്റെ, ഗവേഷണത്തിൻ്റെ, സംശയത്തിൻ്റെ, ചിന്തയുടെ സമയമാണത്. അതാണ് നമ്മുടെ ലൈല് എന്ന് പറയണത്. നമ്മൾ ഗവേഷണം നടത്തുകയും സംശയങ്ങൾ ഉന്നയിക്കുകയും ആ സംശയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ 3 മേഖലയാണ് അവൻ്റെ സലാസലയാലി എന്ന് പറയുന്നത്. ഇപ്പം ഞാനും നിങ്ങളൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ ആ അവസ്ഥയിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ലൈലിലാണ്, നഹാറിലേക്ക് എത്തിയിട്ടില്ല. വല്ലയിൽ ഇതാ അസ് അസ് എന്ന് പറഞ്ഞല്ല, അസ് അസ് ആയിട്ടില്ല. നമ്മുടെ അസ് ആയാലാണ് ഈസയിലേക്ക് എത്തുള്ളൂ. വല്ലയിൽ ഇതാ അസ് അസ് എന്ന് പറഞ്ഞല്ലോ. അതാണ് ഈ ലയാലി ലൈല് എന്ന് പറയുന്നത്. അതാണ് ഉഹില്ലലക്കും ലൈലത്ത സിയാമി നമ്മൾ പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. ഈ ലൈല് നോമ്പിൻ്റെ രാത്രികളിൽ സ്ത്രീകളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാമെന്നല്ല, യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്ന ഇടമാണ് നമ്മുടെ ലൈലത്തു സിയാം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ മനസ്സിൻ്റെ പിന്നെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് ഇരിക്കുന്ന നമ്മുടെ വേളയാണ് നമ്മുടെ ലൈലത്തു സിയാം. അതാണ് ലൈല് എന്ന് പറയുന്നത്. അതാണ് വല്ലൈലി ഇതാ as plus as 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 എന്ന് പറയുന്നത്. രണ്ട് അസാവുമ്പോഴാണ് ഈസയിലേക്കാണ് എത്തുക ആ രാത്രി അസ് അസാവുമ്പോൾ. എന്തുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ലാമ് യാ ലാമ് എന്ന് എഴുതിയത്, ഒരു സ്ഥലത്ത് മാത്രം രണ്ട് ലാമിട്ടത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമ്മൾ സൂചന മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അന്ന് കേൾക്കാത്ത ആളുകൾക്ക് പിന്നീട് നമ്മൾ വിശദീകരിക്കും. Quran ഇലുടനീളം ലൈല് എന്നെഴുതുമ്പോൾ ലാമ് യാ ലാമ്, ഒരു സ്ഥലത്ത് മാത്രം അല്ലയിൽ എന്നെഴുതിയപ്പോൾ രണ്ട് ലാമിട്ട് എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ലയാലി നമ്മളിപ്പോൾ ഈ സന്ദർഭങ്ങളിൽ ഇപ്പോൾ നമ്മളുടെ ഗവേഷണത്തിൻ്റെ, സംശയങ്ങളുടെ, ചിന്തയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഗവേഷണം നടത്തുകയും സംശയങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വേളയിൽ നമുക്ക് ജനങ്ങളോട്, നാസികളോട് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും.
അതാണ് അതിൻ്റെ അവസ്ഥ. പക്ഷേ നമ്മൾ അവിടെ നിന്നും പോയി ഈ ലയാലി അയ്യാമായി മാറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടത്. നമ്മൾ ഈ അന്വേഷണത്തിന് നമ്മൾ അയ്യാമിൽക്ക് എത്തിയിട്ടില്ല, അയ്യാമില്ലയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അയാം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അയ്യാം അയ്യാം എന്ന് പറയുന്നത് I am, ഇംഗ്ലീഷിൽ I am, ഒരു ഞാൻ എന്നുള്ളത് എന്താണ്? I am എന്ന് പറയാലോ. I am രണ്ടും അയാമാണ് സത്യത്തിൽ. അറബിയിൽ അയ്യാം, ഇംഗ്ലീഷിൽ I am എന്ന് പറയും. ഞാൻ എന്ന് പറയുന്നത് എൻ്റെ അറിവ്, എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ഗുണങ്ങൾ എല്ലാം അടങ്ങിയതാണ് ഞാൻ എന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിലെ വിജ്ഞാനം, ഇതാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന അയ്യാമില്ല, അള്ളാഹുവിൻ്റെ ആ അയാമിലേക്ക്, ആ ദൈവിക ഗുണങ്ങളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റുമൂസുകൾ, റംസുകളെ നാസികളോട് നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ നാസികൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ നമ്മളുടേതായ ഒരു പ്രത്യേക ലോകത്തേക്ക് ചുരുങ്ങുകയാണ് ചെയ്യുക. പിന്നെ നമുക്കധികം സംസാരിക്കേണ്ട, അധികമൊന്നും നമ്മൾ സംസാരിക്കൂല. നമ്മളിങ്ങനെ സംസാരിക്കണതിന് എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ സലാസത്ത ലയാലിയിലാണ് കഴിയുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മളാരാണെന്നും നമ്മളെന്താണെന്നും മനസ്സിലായി നമ്മളൊരു ദൈവികതയുടെ അയ്യാമിലേക്ക്, നമ്മൾ നമ്മുടെ ലയാലി അയ്യാമിലേക്ക്, അയ്യാമില്ലയിലേക്ക്, ഫദക്കിർ ബി അയ്യാമില്ല എന്ന് പറഞ്ഞല്ലോ, അല്ലദീന ലാ യർജൂന അയ്യാമില്ല എന്ന് പറഞ്ഞല്ലോ. അതൊന്നും ഇപ്പോൾ നമ്മളീ പറയണ ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളിയൊന്നുമല്ല. നീ അള്ളാഹുവിൻ്റെ അയ്യാമുകൾ കൊണ്ട് അവരെ ദക്കിർ തെതുക്കിർ, അവരിൽ പിന്നെ ദിക്കറുണ്ടാക്ക് എന്ന് പറയുന്നത് ഫദക്കിർ എന്ന് പറയുന്നത്. അവർ ലാ യർജൂന അയ്യാമില്ല, അവർ അള്ളാഹുവിൻ്റെ അയ്യാമുകളെ തേടുന്നില്ല, അന്വേഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. ആ അയ്യാമിലേക്ക് നമ്മുടെ ലയാലികൾ മാറുമ്പോൾ പിന്നെ നമുക്ക് നാസികളോട് കൂടുതലൊന്നും സംസാരിക്കാനുണ്ടാവില്ല, ചില റുമൂസുകളും ചില തലാസിമുകളും അല്ലാതെ സൂചനകളൊക്കെ അതൊന്നും അതോട്ട് അവർക്ക് മനസ്സിലാവുകയുമില്ല. അല്ലാത്ത സന്ദർഭത്തിൽ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഈ പറയുന്ന സലാസ ലയാലിലാവുമ്പോൾ ഫഖറജ അലാ ഖൗമിഹി മിനൽ മിഹ്റാബി ഫൗഹ ഇലൈഹിം അൻ സബ്ബിഹു ബുക്രത്തം വഅശിയ, അപ്പോഴൊക്കെ നമ്മൾ അവരിലേക്ക് ചെല്ലുകയും നമ്മുടെ നാസി, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നാസികളോടാണ് ഈ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ വിസ്മരിച്ച് കളഞ്ഞ ആളുകളുണ്ട്. അതിലേക്ക് ദിക്ർ, അതിലേക്ക് തദക്കുറായിട്ടില്ല.
അതിലേക്ക് അതിനെ അവർ അനുസ്മരിക്കുന്നില്ല, അവർ നാസികളാണ്. ആ അനുസ്മരിക്കാത്ത അവസ്ഥയിൽ അവരോട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത് വേള നമ്മുടെ സലാസത്ത് ലയാലിയിലായിരിക്കുമ്പോഴാണെന്നാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ചിന്തകളും അറിവുകളും അവരിലേക്ക് നമ്മൾ സംസാരിക്കുക. അതാണ് ഫൗഹായിലൈഹിം, പിന്നെ സക്കരിയ ഔഹായിലൈഹിം അൻസബിഹു ബുക്രത്തം വാശിയ എന്നുള്ളത്. സക്കരിയ അവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയാണ്, അൻസബിഹു ബുക്രത്തം വാശിയ എന്നുള്ളതൊക്കെ. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, എന്താണ് സബ്ബിഹു ബുക്രത്തം വാശിയ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളുടേതായ ആ ലയാലി വിട്ട് അയ്യാമിലേക്ക് തതഹവ്വലു നമ്മൾ ചേഞ്ച് ആവുമ്പോൾ, മാറുമ്പോൾ, നമ്മുടെ അറിവിന്റെ മേഖല അയ്യാമില്ലയിലേക്ക് നമ്മൾ മാറുമ്പോൾ പിന്നെ നമ്മൾ അത് നമ്മുടെ മുന്നിലുള്ള നാസികളാണെങ്കിലും ശരി, നാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുമല്ല, ദൈവത്തിന്റെ ആത്മീയ ജ്ഞാനത്തെ വിസ്മരിച്ച് കളഞ്ഞ ആളുകളെയാണ് നാസികൾ എന്ന് പറയുന്നത്. അവരോട് അത് തന്നെ വലം യംസസിനി ബഷറുൻ എന്ന് പറയുന്ന എന്നെ ബഷർ തൊട്ടിട്ടില്ല എന്നൊക്കെ മസ്സ എന്ന് പറയുന്നത് ശരീരം കൊണ്ടുള്ള തൊടലൊന്നുമല്ല, ബുദ്ധി കൊണ്ടും അവന്റെ ബോധതലം കൊണ്ട് ഉൾക്കൊള്ളലാണ്. ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറു എന്ന് പറയുന്നത് അതൊക്കെയാണ്. പരിശുദ്ധരല്ലാതെ ഈ quran ഇനെ ഉൾക്കൊള്ളൂല എന്നാണ് ആ പറഞ്ഞതിന്റെ. ആ മസ്സനെ ഒന്ന് പിരിച്ചെഴുതുമ്പോഴാണ് യംസസ്. അപ്പം മറിയം എന്താണ് എന്നെ തൊട്ടിട്ടില്ല, ഒരു ബഷർ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ബഷരീയത്താണ് മറിയമിനെ ബോധതലത്തെ സ്പർശിക്കാത്തതെന്നാണ്. അതാണ്. അതായത് ശരീരത്തെ പിന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി സ്പർശിക്കുന്ന വിഷയമല്ല അവിടെ പറയണത്. ബഷരീയത്തല്ല, അതാണ് ബഷരീയത്ത് എന്നെ സ്പർശിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അതാണ് മറിയമ്മിന്റെ ബോധതലത്തെയാണ് അവിടെ സ്പർശിക്കുന്നത്. അതൊക്കെ ആ തലത്തിലേക്ക് നമ്മുടെ ബോധമണ്ഡലം ഉയരുമ്പോഴാണ് ആ പറഞ്ഞത് എന്താണ് അതിന്റെ പൊരുൾ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഒരു സഹോദരൻ ഏതോ ഒരു നമ്മുടെ ക്ലാസ്സിന്റെ താഴെ ഇതൊരു സംശയം ചോദിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ മാഷ് പറഞ്ഞ ആശയം വളരെ ഉന്നതമായ ആശയമാണ്, പക്ഷെ അങ്ങനെയാണെങ്കിൽ വലം യംസസിനി ബഷറുൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. മസ്സ യമുസു എന്ന് പറഞ്ഞാൽ തൊടുക എന്ന് പറയുന്നത് നമ്മളെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി ശരീരത്തിലുള്ള തൊടലിനെ അല്ല പറയണത്, മറിച്ച് പരിശുദ്ധമായ ഒരാശയത്തെ പിന്നെ ബുദ്ധിപരമായി നമ്മൾ ചിന്താപരമായി ബോധമണ്ഡലത്തിലേക്ക് നമ്മൾ ഉൾക്കൊള്ളുന്നതിനെയാണ് മസ്സ എന്ന് പറയുന്നത്. അത് ബഷരീയത്ത് മറിയം ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ്. ബഷരീയത്ത് ആണ് ഉൾക്കൊള്ളാത്തത്. അത് ഒന്നുകൂടി പിന്നെ ഞാൻ വിശദമായി പറയാം, എന്താ ബഷരീയത്തും ഇൻസാനിയത്തും എന്നുള്ളതിന്റെയൊക്കെ വ്യത്യാസം നമ്മൾ പിന്നീട് സംസാരിക്കും.
അപ്പോൾ ഇതിന്റെ ഞാൻ കുറച്ചൊരു 10 മിനിറ്റിൽ ഒതുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്, പക്ഷേ കുറച്ച് സമയം കൂടിപ്പോയി. ഇപ്പോൾ ഏകദേശം മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ അയ്യാമിലേക്ക് ഒതുങ്ങുമ്പോൾ നമ്മൾ നമ്മളുടേതായ ഒരു മലക്കൂത്തിൽ ഖാസായ നമ്മുടേതായ പ്രത്യേകമായ ഒരു ലോകത്തേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ നാസികളോട് ചില സൂചനകളൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ മറ്റേ സെവിയായ സംസാരം ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് എന്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഒരു റംസ് ഉണ്ടല്ലോ, ഒരു സൂചനകൾ. അല്ലാതെ ജനങ്ങളോട് സംസാരിക്കേണ്ട കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കല അല്ലാതെ എന്നല്ല. സംസാരിക്കുന്നത് റുമൂസ്, റംസ്. ഇപ്പം നമ്മളിപ്പോൾ ഡോക്ടറിന് എഴുതണേന് നമ്മൾ DR എന്നിട്ടാൽ തന്നെ അത് എന്തിന്റെ സൂചനയാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ ചില റംസുകളല്ലാതെ റംസും സുമറും ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയും. ഇപ്പം അത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സലാം.